Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode forty-eight. Siddharth പോയ ദിശയിലേക്ക് നോക്കി നീലിമ നിന്നു. അല്ലെങ്കിലും എനിക്കിത് കിട്ടണം. അങ്ങേരുടെ സ്വഭാവം നന്നായി അറിയാമായിരുന്നിട്ടും ചെന്ന് ഓരോന്ന് പറഞ്ഞതല്ലേ കോപ്പ്, നീലിമ സ്വയം പറഞ്ഞു. അവൾക്ക് സിദ്ധാർത്ഥിന്റെ പേഴ്സണൽ കാര്യങ്ങളിൽ താൻ വല്ലാതെ ഇടപെടുന്നത് പോലെ തോന്നി. അത് സിദ്ധാർത്ഥിന് ഇഷ്ടമാകുന്നില്ല എന്നും അവൾക്കറിയാം. പക്ഷേ കല്യാണം പോലുള്ള തന്നെ കൂടെ ബാധിക്കുന്ന കാര്യങ്ങളിൽ മാത്രം താൻ ഇടപെടാറുള്ളൂ. എന്നിട്ടും സിദ്ധാർത്ഥ് അത് മനസ്സിലാക്കിയില്ല. എന്തൊരു സ്വഭാവം ഇയാളുടേത്. വെറുതെ അല്ല വീട്ടുകാരൊക്കെ വേറെ താമസിക്കുന്നത്. ഈ കാലന്റെ കൂടെ പിടിച്ചു നിൽക്കാൻ നല്ല പാടാണ്. നീലിമ പിറുപിറുത്തു. അവൾ അവിടെ നിന്നും നേരെ ഓഫീസിലേക്ക് കയറി ചെന്നു. അപ്പോൾ അവിടെ കിരണിനെ അറസ്റ്റ് ചെയ്ത കാര്യം പലരും ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. കിരണിന്റെ കാര്യം ഓർമ്മ വന്നപ്പോൾ നീലിമ വല്ലാതെ അസ്വസ്ഥയായി. കിരൺ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയ കാര്യവും ആരൊക്കെയോ തമ്മിൽ സംസാരിക്കുന്നതും നീലിമ കേട്ടു. അവൾ ആരോടും ഒന്നും ചോദിക്കാൻ നിൽക്കാതെ ഉടനെ തന്റെ ക്യാബിനിലേക്ക് കയറി. ഈശ്വര, ആ കിരൺ എങ്ങാനും ഇങ്ങോട്ട് കയറി വരുമോ? വന്നാൽ എന്തു ചെയ്യും? നീലിമ സ്വയം ചോദിച്ചു. കിരൺ ഓഫീസിൽ വെച്ച് എന്തെങ്കിലും രീതിയിൽ മോശമായി പെരുമാറുമെന്ന് അവൾക്ക് വല്ലാതെ ഭയം തോന്നി. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ എന്തു ചെയ്യണമെന്നും അവൾ മനസ്സിൽ കണക്കുകൂട്ടി. കിരണും സാമലക്സും രണ്ടുപേരും അവൾക്കിപ്പോൾ ശത്രുക്കളാണ്. എന്തായാലും ഒന്ന് കരുതിയിരിക്കണം. ഇവിടെ അവരുടെ ടീമിൽ ഇനിയും എത്ര പേരുണ്ടെന്നറിയില്ല. സാമലക്സ് പറഞ്ഞാൽ അവരെല്ലാം എന്തും ചെയ്യും. ആരെയും കണ്ണുമടച്ച് ഇനി വിശ്വസിക്കില്ല, നീലിമ മനസ്സിൽ ഉറപ്പിച്ചു. അപ്പോൾ അവൾക്ക് ഒരു ഫോൺ കോൾ വന്നു. പരിചയമില്ലാത്ത നമ്പറിൽ നിന്നായിരുന്നു കോൾ. നീലിമ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ, നീലിമ പറഞ്ഞു. അപ്പോൾ മറുവശത്തു നിന്നും ഒരു പെൺകുട്ടി സംസാരിച്ചു. ഹലോ, സ്റ്റാർഡം മീഡിയയിലെ നീലിമ മേഡമല്ലേ? അതെ, ആരാണ്? നീലിമ ചോദിച്ചു. മേഡം, ഞാൻ പ്രിയങ്ക, ഒരു ജോബ് വേക്കൻസി കണ്ടിട്ട് വിളിക്കുകയാണ്, പെൺകുട്ടി പറഞ്ഞു. അപ്പോഴാണ് നീലിമ ആ കാര്യം ഓർക്കുന്നത്. തനിക്ക് ഒരു അസിസ്റ്റന്റിനെ കമ്പനി അനുവദിച്ചിട്ടുണ്ടെന്ന് കിരൺ ഒരിക്കൽ പറഞ്ഞിരുന്നു. പിന്നീട് കമ്പനി വെബ്സൈറ്റിൽ ജോലി പരസ്യം കിടക്കുന്നതും കണ്ടു. നീലിമ അത് സോഷ്യൽ മീഡിയ വഴിയും ഷെയർ ചെയ്തിരുന്നു. അത് കണ്ടിട്ടാവും ഈ പെൺകുട്ടി വിളിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. ഹലോ മേഡം, കേൾക്കുന്നില്ലേ? പെൺകുട്ടി ചോദിച്ചു. ആ, കേൾക്കുന്നുണ്ട്. ആ പ്രിയങ്ക, ഒരു കാര്യം ചെയ്യൂ, സി വിയുമായി വൈകുന്നേരം ഓഫീസിലേക്ക് വരൂ, നീലിമ പറഞ്ഞു. അത് കേട്ട് പെൺകുട്ടി ശരിയെന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചു. നീലിമ അപ്പോൾ ഫോണിൽ സൂര്യയെ വിളിച്ചു. നീലിമയുടെ ഫോൺ കോൾ കണ്ട സൂര്യ ഉടനെ തന്നെ ഫോൺ എടുത്തു. ഹലോ നീലിമ മേഡം, സൂര്യ പറഞ്ഞു. സൂര്യ, നീ ഒന്ന് ക്യാബിനിലേക്ക് വന്നേ, നീലിമ പറഞ്ഞു. Okay madam. Surya phone വെച്ച ശേഷം ഉടനെ അവളുടെ ക്യാബിനിലേക്ക് കയറി വന്നു. എന്താ മേഡം, എന്തു പറ്റി? സൂര്യ ആകാംക്ഷയോടെ ചോദിച്ചു. എനിക്ക് ഒരു അസിസ്റ്റന്റിനെ നോക്കുന്നുണ്ടായിരുന്നില്ലേ? ഒരാൾ ആഡ് കണ്ട് വിളിച്ചിരുന്നു. ഇന്ന് വൈകുന്നേരമാണ് ഇന്റർവ്യൂ. സെലക്ട് ആയാൽ ഇനി നിന്റെ കാര്യങ്ങൾ ചെയ്യാൻ ആ കുട്ടിയും കൂടെ ഉണ്ടാവും, നീലിമ പറഞ്ഞു. നിന്റെ കാര്യങ്ങൾ കൃത്യമായി നടക്കാൻ വേണ്ടി കൂടിയാണ് അസിസ്റ്റന്റിന്റെ കാര്യത്തിൽ ഞാൻ സമ്മതം പറഞ്ഞത്. എനിക്കെപ്പോഴും നോക്കാൻ പറ്റിയില്ലേലും നിന്റെ എല്ലാ കാര്യങ്ങളും നന്നായി നടക്കണം, നീലിമ ആവർത്തിച്ചു. സൂര്യയ്ക്ക് അത് കേട്ട് വളരെ സന്തോഷം തോന്നി. നീലിമ എത്രമാത്രം തന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവന് അതിശയം തോന്നി.
തുടക്കം മുതലേ അവർ അങ്ങനെയാണ്. തന്റെ മുടങ്ങിക്കിടന്നിരുന്ന സാലറിയുടെ കാര്യത്തിൽ വരെ നീലിമ ഇടപെട്ടു. അസിസ്റ്റന്റ് വന്നാൽ നീലിമയുടെ ജോലിഭാരം കുറയുകയും ചെയ്യും. എന്തുകൊണ്ടും അത് നല്ലൊരു തീരുമാനമാണെന്ന് അവന് തോന്നി. സൂര്യ പിന്നീട് അവന്റെ ജോലികൾക്കായി ക്യാബിൽ നിന്നും മടങ്ങി. നീലിമ തന്റെ ലാപ്ടോപ്പിൽ ഓരോ കാര്യങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കെ സൂര്യയുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കിടക്കുന്നത് കണ്ടു. നിലവിൽ നീലിമയാണ് അവന്റെ പ്രൊഫൈൽ എടുത്തു നോക്കാറുള്ളത്. സൂര്യ പൊതുവെ അന്തർമുഖനായതുകൊണ്ട് അതിനൊന്നും അവന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരുപാട് കമന്റുകൾ വന്നു കിടപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് ഫിലിം മാഗസിൻ ടീമിന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ അവർ സൂര്യയെ ടാഗ് ചെയ്തുകൊണ്ട് പോസ്റ്റ് ചെയ്തത് നീലിമ ശ്രദ്ധിക്കുന്നത്. ചേടാ, ഇവരിത് പോസ്റ്റ് ചെയ്ത കാര്യം പറഞ്ഞില്ലല്ലോ, നീലിമ മനസ്സിൽ പറഞ്ഞു. എന്നിട്ടവൾ ഓരോ കമന്റുകളായി വായിച്ചു. അതിൽ സൂര്യ പെണ്ണായി അഭിനയിച്ചത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെയുള്ള കമന്റുകൾ ഉണ്ടായിരുന്നു. നീലിമ ഓരോന്നും വായിച്ചു നോക്കി. അവൾക്ക് അതിയായ സന്തോഷം തോന്നി. സൂര്യ ഒരുപാട് പേർ ആരാധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലാവരും അവന്റെ റാണി വേഷത്തെ അഭിനന്ദിച്ച് ഒരുപാട് കമന്റ് ചെയ്തിരുന്നു. അതിൽ ചിലതൊക്കെ നീലിമയെക്കുറിച്ചുമുണ്ട്. ഒരു പെണ്ണാണ് രാജാവിന്റെ വേഷം കെട്ടിയതെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നെല്ലാം ആളുകൾ പറയുന്നു. ചിലർ നീലിമയുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ കണ്ടെത്തിയും കമന്റ് ഇട്ടിട്ടുണ്ട്. അവൾ അതെല്ലാം വായിച്ച് സന്തോഷിച്ചുകൊണ്ടിരിക്കെ മാഗസിൻ എഡിറ്ററുടെ കോൾ അവർക്ക് വന്നു. ഹലോ, പറയൂ സാർ. നീലിമ കണ്ടായിരുന്നോ നമ്മൾ ഫേസ്ബുക്കിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു? ഉവ്, കണ്ടായിരുന്നു, വളരെ നന്നായിട്ടുണ്ട്, നീലിമ ഉത്സാഹത്തോടെ പറഞ്ഞു. മേഡത്തിന്റെ ഐഡിയ വളരെ നന്നായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾക്കത് വിചാരിച്ചതുപോലെ ചെയ്യാൻ സാധിച്ചത്. ഭാവിയിൽ ഇനിയും നമ്മൾ കാണും, എഡിറ്റർ പറഞ്ഞു. നീലിമ ചിരിച്ചുകൊണ്ട് നന്ദി പറഞ്ഞു. ആ പിന്നെ അവിടെ ഒരുപാട് പേര് രാജാവായി അഭിനയിച്ച ആളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. മേഡത്തിന്റെ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്ക് ഐഡിയോ എന്തെങ്കിലും കൊടുക്കാൻ പറയുന്നു ആളുകൾ. അത് നീലിമയ്ക്ക് ഗുണമേ ചെയ്യൂ. ഞാൻ കൊടുത്തോട്ടെ? എഡിറ്റർ ചോദിച്ചു. ആ കൊടുത്തോളൂ, നീലിമ പറഞ്ഞു. എന്നാ ശരി നീലിമ, വിശദമായി പിന്നീട് സംസാരിക്കാം, എഡിറ്റർ കോൾ വെച്ചു. നീലിമ അയാൾ പറഞ്ഞത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് വീണ്ടും സൂര്യയുടെ പ്രൊഫൈലിൽ കയറി. തന്നെപ്പറ്റി പുകഴ്ത്തിയ ആളുകൾ തമ്മിൽ തമ്മിൽ കമന്റിൽ സംസാരിക്കുന്നത് എല്ലാം വായിച്ച നീലിമ സന്തോഷത്തോടെ ചിരിച്ചു. അങ്ങനെ സൂര്യ വീണ്ടും വൈറലായി. അവന്റെ ഫോട്ടോകളെല്ലാം തന്നെ ഫാൻസ് സ്വീകരിച്ചു. ഒപ്പം രാജാവായ വേഷമിട്ട യുവതിയെയും സോഷ്യൽ മീഡിയ തിരഞ്ഞു. മാഗസിൻ എഡിറ്റർ നീലിമയെ വെളിപ്പെടുത്തിക്കൊണ്ട് ഒരു പോസ്റ്റ് കൂടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. നീലിമയുടെ I D കിട്ടിയപ്പോൾ പലരും അവളെ വന്ന് ഫോളോ ചെയ്യാൻ തുടങ്ങി. തന്റെ ഫോളോവേഴ്സ് ലിസ്റ്റ് കൂടുന്നത് കണ്ട് നീലിമ അതിശയിച്ചു നിന്നുപോയി. ഈ പെണ്ണ് എന്തൊരു ഭംഗിയാണ്, ഉറപ്പായും ഇവൾക്ക് സിനിമയിൽ ചാൻസ് കിട്ടും. നീലിമ ഒരു കമന്റ് വായിച്ചു. അവൾക്ക് ചിരി വന്നു. ഭംഗി കൊണ്ട് മാത്രം സിനിമയിൽ പോറ്റുമെന്നൊക്കെയാ പാവങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അതിന് കഴിവും കൂടി വേണം. തൽക്കാലം എനിക്ക് അഭിനയിക്കാനുള്ള കഴിവ് ലേശം കുറവാ, നീലിമ ചിരിച്ചുകൊണ്ട് സ്വയം പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ചിലർ നീലിമയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അവൾ വിവാഹം കഴിഞ്ഞതാണോ, നായികയായി അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്നൊക്കെയുള്ള ഒരുപാട് മെസ്സേജുകൾ കണ്ടു.
അവൾക്ക് പൊതുവെ അഭിനയം വലിയ താല്പര്യമില്ല. ഫോട്ടോഷൂട്ടിന് തന്നെ മറ്റു വഴികൾ ഇല്ലായിരുന്നത് കൊണ്ട് കയറേണ്ടി വന്നതാണ്. നീലിമ സന്തോഷത്തോടെ കമന്റുകൾ വായിക്കുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. അതിൽ ചിലതെല്ലാം സൂര്യയെ കാണിക്കാനായി സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുകയും ചെയ്തു. സിദ്ധാർത്ഥ് ഈ സമയം ഓഫീസിലായിരുന്നു. അവൻ ലാപ്ടോപ്പിൽ ബിസിനസ് സംബന്ധമായ ഫയലുകൾ നോക്കുകയായിരുന്നു. കാര്യമായി തിരക്കുകൾ ഇല്ലായിരുന്നതുകൊണ്ട് സിദ്ധാർത്ഥ് പതിയെയാണ് ഓരോ കാര്യങ്ങളും ചെയ്തിരുന്നത്. അപ്പോൾ ഉടനെ അവന്റെ ക്യാബിൻ റൂം തുറന്നുകൊണ്ട് ഒരാൾ കയറി വന്നു. അത് ഹേമന്തായിരുന്നു. മുഖമുയർത്തി നോക്കാതെ തന്നെ അത് ഹേമന്താണ് വന്നതെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. അവന്റെ നിഴൽ പോലും സിദ്ധാർത്ഥിന് തിരിച്ചറിയാമായിരുന്നു. ഓ, ഞാൻ വന്നത് കണ്ടിട്ടും വലിയ മൈൻഡ് ഇല്ല അല്ലേ നിനക്ക്? ആയിക്കോട്ടേടാ, ഇങ്ങനെ തന്നെ കാണിക്കണം എന്നോട്, ഹേമന്ത് പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് തലയുയർത്തി. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? സിദ്ധാർത്ഥ് ചോദിച്ചു. അവൻ പക്ഷേ ദേഷ്യത്തോടെ ഒന്നും ആയിരുന്നില്ല അങ്ങനെ ചോദിച്ചത്. ഹേമന്ത് ഉടനെ സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി പറഞ്ഞു. കണ്ടോ കണ്ടോ, നിന്റെ ഭാര്യയെ ഹോസ്പിറ്റലിൽ എത്തിക്കാനും രക്ഷിക്കാനുമൊക്കെ ഞാൻ വേണമല്ലേ? ഇപ്പോ ഞാൻ കറിവേപ്പില, ഹേമന്ത് പറഞ്ഞു. അവൻ പറഞ്ഞത് മറ്റാരെങ്കിലും കേട്ടു കാണുമോ എന്നായിരുന്നു അപ്പോൾ സിദ്ധാർത്ഥ് ശ്രദ്ധിച്ചത്. ഒന്ന് പതുക്കെ പറ, സിദ്ധാർത്ഥ് പറഞ്ഞു. ഓ, അല്ലെങ്കിലും ആരും ഒന്നും അറിയുന്നില്ല. ആ, അത് പോട്ടെ, നീ ഒരു കാര്യം കണ്ടായിരുന്നോ? ഹേമന്ത് സിദ്ധാർത്ഥിനെ നോക്കി ചോദിച്ചു. എന്ത് കാര്യം? സിദ്ധാർത്ഥ് ചോദിച്ചു. ഓ, അപ്പോൾ കണ്ടില്ല അല്ലേ? ഞാൻ കാണിക്കാം. ഹേമന്ത് ഉടനെ അവന്റെ ഫോൺ എടുത്ത് സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. ഇതാ നോക്ക്, ഹേമന്ത് പറഞ്ഞു. സിദ്ധാർത്ഥ് ഫോൺ നോക്കി. ഫോണിലെ ഫോട്ടോ നീലിമ സൂര്യയോടൊപ്പം ഇഴുകി ചേർന്ന് നിൽക്കുന്നു. അവൾ ഫോട്ടോഷൂട്ട് സമയത്ത് എടുത്തതാണത്. സിദ്ധാർത്ഥിന്റെ മുഖം പെട്ടെന്ന് ദേഷ്യത്തിൽ ചുമന്നു. അത് ഹേമന്ത് ശ്രദ്ധിക്കുകയും ചെയ്തു. സത്യത്തിൽ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ നീലിമയോട് എന്തെങ്കിലും തരത്തിൽ ഫീലിംഗ്സ് ഉണ്ടോ എന്ന് അറിയാൻ കൂടി വേണ്ടിയായിരുന്നു ഹേമന്ത് അപ്പോൾ അവിടേക്ക് വന്നത്. ഹേമന്ത് നോക്കിയിരിക്കുന്നത് കണ്ട സിദ്ധാർത്ഥ് ഫോൺ ഉടനെ തിരികെ കൊടുത്തു. നോർമലായി അഭിനയിച്ചു. ഇതിലിപ്പോ എന്താ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഹേമന്ത് അത് കേട്ട് അമ്പരന്നു. ഒന്നുമില്ലേ? നിന്റെ ഭാര്യ വേറെ ഏതോ ഒരുത്തന്റെ കൂടെ ഇത്രയും അടുത്ത് നിൽക്കുന്നത് കണ്ടിട്ടും നിനക്ക് ഒന്നും തോന്നുന്നില്ലേ സിദ്ധാർത്ഥ്? ഹേമന്ത് ചോദിച്ചു. എന്തു തോന്നാനാ? നീയൊന്ന് പോയേ, എനിക്കിവിടെ നൂറ് കൂട്ടം പണിയുണ്ട്. നിന്നെ പോലെ പണിയില്ലാ നടക്കുവല്ല ഞാൻ, സിദ്ധാർത്ഥ് പറഞ്ഞു. ഓ, അങ്ങനെയാണോ? സ്വന്തം ഭാര്യ മറ്റൊരുത്തന്റെ കൂടെ ഇഴുകി നിന്നിട്ടും നിനക്ക് ദേഷ്യം വരുന്നില്ലേ? നീ ആ കുട്ടിയെ ചുമ്മാ കല്യാണം കഴിച്ചതാണെന്ന് ഞാനങ്ങ് കരുതും, ഹേമന്ത് പറഞ്ഞു. ഹേമന്ത്, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞതാണ് എന്റെ പേഴ്സണൽ കാര്യങ്ങളിൽ തലയിടാൻ വന്ന് നിൽക്കരുതെന്ന്, സിദ്ധാർത്ഥ് പറഞ്ഞു. ശരി, നീ എന്തെങ്കിലും ചെയ്യ്, ഞാൻ പോകുന്നു. ഹേമന്ത് ഉടനെ അവിടെ നിന്നും ഇറങ്ങി. എന്നിട്ട് വാതിലിന്റെ അരികിൽ പോയി നിന്നു. ഹേമന്ത് പോയി എന്ന് കരുതിയ സിദ്ധാർത്ഥ് ആ ഫോട്ടോയെക്കുറിച്ച് ഓർത്തു നോക്കി. നീലിമ സൂര്യയ്ക്കൊപ്പം അത്ര അടുത്ത് നിന്നത് അവന് തീരെ ബോധിച്ചില്ല എന്ന് അവന്റെ മുഖം പറയുന്നുണ്ടായിരുന്നു. ഇത് ചെയ്യും മുമ്പേ തന്നോട് നീലിമയ്ക്ക് ഒരു വാക്ക് ചോദിക്കാമായിരുന്നു എന്നും സിദ്ധാർത്ഥ് ചിന്തിച്ചു. ഹേമന്ത് അവന്റെ മുഖത്തെ ഭാവമാറ്റങ്ങൾ സന്തോഷത്തോടെ നോക്കി. അവൻ ചിന്തിച്ചു, അപ്പോൾ ഇവന്റെ മനസ്സിൽ നീലിമയുണ്ട്. കലിപ്പനത് പുറത്ത് കാണിക്കാത്തതാണ്. അപ്പോൾ അവളോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് ഇവൻ അവളെ വിവാഹം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇവന്റെ ജീവിതം നന്നായിരുന്നാൽ മതി. ഹേമന്ത് അവിടെ നിന്നും പോയി. സിദ്ധാർത്ഥ് ഉടനെ നീലിമയും താനും തമ്മിലുള്ള വിവാഹ കരാറിനെ കുറിച്ച് ഓർത്തു. അവന്റെ ബാഗിൽ നിന്നും എഗ്രിമെന്റിന്റെ പേപ്പർ അവൻ പുറത്തേക്കെടുത്തു. അതിൽ ഒരു റൂൾ കൂടി എഴുതി ചേർത്തു. സിദ്ധാർത്ഥിന്റെ സമ്മതമില്ലാതെ ഒരിക്കലും ഫോട്ടോഷൂട്ടിന് സമ്മതിക്കുകയോ മറ്റു പുരുഷന്മാരോട് ഇടപഴകി നിൽക്കുകയോ ചെയ്യരുത് എന്നായിരുന്നു സിദ്ധാർത്ഥിന്റെ പുതിയ റൂൾ. അവനത് എഴുതി ചേർത്തപ്പോൾ അവന്റെ ഒരു അസിസ്റ്റന്റ് ക്യാബിനിലേക്ക് വന്നു. ഒരു ബിസിനസ് ഫയലിൽ അവന്റെ ഒപ്പ് മേടിക്കാനായിരുന്നു അയാൾ വന്നത്. ഒപ്പ് മേടിക്കുന്ന സമയം സിദ്ധാർത്ഥിന്റെ മുന്നിലിരിക്കുന്ന വിവാഹ ഉടമ്പടി അസിസ്റ്റന്റ് ശ്രദ്ധിച്ചു. ഏ, ബോസിന്റെ വിവാഹം കഴിഞ്ഞോ? ആരും ഒന്നും പറയുന്നത് കേട്ടില്ലല്ലോ. അല്ല, ഈ മുരടനെ ആരായിരിക്കും കെട്ടിയത്? അസിസ്റ്റന്റ് മനസ്സിൽ ചിന്തിച്ചു. അതിനെക്കുറിച്ച് സിദ്ധാർത്ഥിനോട് ചോദിക്കാൻ അയാൾക്ക് ഭയം തോന്നി. ഒപ്പ് മേടിച്ച ശേഷം അയാൾ അവിടെ നിന്നും പോയി. സിദ്ധാർത്ഥ് വളരെ അസ്വസ്ഥനായിരുന്നു. അവന് നീലിമയോട് വളരെ ദേഷ്യം തോന്നി. പുതുക്കിയ എഗ്രിമെന്റിന്റെ ഒരു പി ഡി എഫ് ഫയൽ അവൻ അപ്പോൾ തന്നെ നീലിമയ്ക്ക് അയച്ചു കൊടുത്തു. ഇനി നീ അവന്റെ കൂടെ നിന്ന് അഭിനയിക്കുന്നത് എനിക്കൊന്ന് കാണണം. നീ എന്റെ പെണ്ണ, എന്റെ മാത്രം, സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. നീലിമ ഓഫീസിൽ ജോലികൾ ഒതുക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോഴാണ് അവൾക്ക് സിദ്ധാർത്ഥിന്റെ മെയിൽ കിട്ടുന്നത്. നീലിമ ഉടനെ മെയിൽ തുറന്നു നോക്കി. പുതിയ എഗ്രിമെന്റ് അവൾ വായിച്ചു. ഏ, ഇങ്ങേർക്കിതെന്തു പറ്റി? ചിലപ്പോൾ ഫോട്ടോഷൂട്ട് കണ്ടു കാണും. പുള്ളിക്ക് ഇതൊക്കെ നാണക്കേടായി തോന്നിയിട്ടുണ്ടാവും. ഇനി എന്നോട് ദേഷ്യത്തിലായിരിക്കും അങ്ങേര്. നീലിമ ഓരോന്നാലോചിച്ച് കാടുകയറി. അവൾക്ക് സിദ്ധാർത്ഥ് തന്നോട് ദേഷ്യപ്പെടുന്നത് അത്ര ഇഷ്ടമല്ല. നീലിമ ഉടനെ അവനെ തണുപ്പിക്കാൻ വേണ്ടി ഫോൺ എടുത്ത് സിദ്ധാർത്ഥിന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഒറ്റ റിങ്ങിൽ തന്നെ സിദ്ധാർത്ഥ് ഫോൺ എടുത്തു. പറ, ഉറച്ച ശബ്ദത്തിൽ സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അപ്പോൾ തന്നെ ഭയന്നുപോയി. അവൾ പതർച്ച മറച്ചുകൊണ്ട് പറഞ്ഞു, സിദ്ധാർത്ഥ് ഫോട്ടോഷൂട്ട് കണ്ടിരുന്നു അല്ലേ? അവൾ ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥിന് ദേഷ്യം കൂടി. അവൻ തിരികെ ചോദിച്ചു, ഞാൻ കാണില്ല അറിയില്ല എന്ന് കരുതി ചെയ്തതാണോ? അവൻ നല്ല കലിപ്പിലാണെന്ന് മനസ്സിലാക്കിയ നീലിമ ഉടനെ സൗമ്യമായി പറഞ്ഞു, അയ്യോ അങ്ങനെയല്ല, നിങ്ങൾക്ക് നാണക്കേടുണ്ടാവുമെന്ന് ഞാൻ ഓർത്തില്ല. പെട്ടെന്നൊരു സാഹചര്യത്തിൽ എനിക്ക് കയറി അഭിനയിക്കേണ്ടി വന്നതാ. നീലിമ പറഞ്ഞു. നീ അഭിനയിക്കുന്നതിൽ എനിക്കെന്ത് നാണക്കേട്? അതല്ല ഇവിടുത്തെ പ്രശ്നം, സിദ്ധാർത്ഥ് പറഞ്ഞു. പിന്നെ ഓ, സൂര്യയോടൊപ്പം അടുത്തു നിന്ന ഫോട്ടോ കണ്ടിട്ടാണോ? അത് ഞങ്ങൾ ഒരുമിച്ച് നിന്ന് എടുത്തതല്ല, വേറെ വേറെ സ്റ്റിൽസ് അവർ ഫോട്ടോഷോപ്പ് ചെയ്ത് ഒരുമിച്ചാക്കിയതാണ്, നീലിമ പറഞ്ഞു. എന്ത് കുന്തമാണെങ്കിലും നീ എഗ്രിമെന്റ് വായിച്ചതല്ലേ, അതാണ് ഇനി മുതൽ റൂൾ, സിദ്ധാർത്ഥ് പറഞ്ഞു. അല്ല, ഇതിനൊക്കെ എന്തിനാ ദേഷ്യപ്പെടുന്നത്? ഞാൻ പറഞ്ഞല്ലോ, സൂര്യയുടെ അടുത്തു നിന്ന് എടുത്തതല്ല അത്. അവനാണെങ്കിൽ അങ്ങനെയുള്ള ആളൊന്നുമല്ല, അവൻ നല്ലവനാ. നീലിമ സൂര്യയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടോ സിദ്ധാർത്ഥ് വളരെ അസ്വസ്ഥനായി. സിദ്ധാർത്ഥ് ഫോൺ കട്ട് ചെയ്തു. നീലിമ കാര്യമറിയാതെ ഫോൺ പിടിച്ച് അങ്ങനെ നിന്നു. തന്നോടുള്ള സ്നേഹം കൊണ്ട് ദേഷ്യപ്പെട്ടതാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അപ്പോഴും അവൾ വിചാരിച്ചിരുന്നത് സിദ്ധാർത്ഥിന്റെ ബിസിനസ്സിനും ഫാമിലിക്കും താൻ സൂര്യയുടെ ഒപ്പം നിന്നെടുത്ത ഫോട്ടോ പോസ്റ്റ് ചെയ്യപ്പെട്ട കാരണം അപമാനം വന്നു കാണുമെന്നും അതുകൊണ്ടാണ് സിദ്ധാർത്ഥ് ഉടനെ വിവാഹ ഉടമ്പടി എഗ്രിമെന്റിൽ റൂൾസ് പുതുക്കിയതെന്നുമായിരുന്നു. കലിതുള്ളി നിൽക്കുന്ന സിദ്ധാർത്ഥിനെ ഇനി എങ്ങനെ നേരിടും എന്നാലോചിച്ച് അവൾക്ക് പേടി തോന്നി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.